mohanlal ആരാധകർക്ക് സന്തോഷം നൽകുന്ന ദിവസങ്ങൾ തന്നെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മോഹൻലാലിൻ്റെതായി നിരവധി അപ്ഡേറ്റുകളാണ് അവർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എമ്പുരാൻ ഒരു സൈഡിൽ കൂടെ ഓടുന്നുണ്ടല്ലോ. ഇപ്പോഴിതാ തുടരും എന്ന സിനിമയിൽ നിന്നും ഒരു ലിറിക്കൽ വീഡിയോ കൂടി എത്തി. ഗംഭീരം അതിഗംഭീരം. ആദ്യ പാട്ട് നമ്മുടെ മുന്നിൽ സൂപ്പർ ഹിറ്റ് ആയപ്പോൾ രണ്ടാമത്തെ പാട്ടും ഉറപ്പായും സൂപ്പർ ഹിറ്റ് ആകും എന്ന് അവർ ഉറപ്പിച്ചു കഴിഞ്ഞു. കാരണം അത്രയ്ക്ക് ഇമ്പമാർന്ന ഒരു പാട്ട് ജേക്സ് ബിജോയ് ഒരുക്കി വെച്ചിരിക്കുകയാണ്. പാടിയതാട്ടെ ഹരിഹരനും. mohanlal, shobana എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന പുതിയ ചിത്രമാണ് തുടരും. ഏറെ നാളുകൾക്ക് ശേഷം മോഹൻലാലിന്റെ റിയലിസ്റ്റിക് കഥാപാത്രത്തെ സിനിമയിൽ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അതിനാൽ തന്നെ സിനിമയുടെ റിലീസിനായി ഏവരും വലിയ കാത്തിരിപ്പിലുമാണ്. ഇപ്പോഴിതാ സിനിമയിലെ പുതിയ ഗാനം പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. കഥ തുടരുമെന്ന ഗാനമാണ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ജേക്സ് ബിജോയ് സംഗീതം നൽകിയിരിക്കുന്ന ഗാനത്തിന്റെ വരികൾ രചിച്ചിരിക്കുന്നത് BK ഹരിനാരായണനാണ്. ഹരിഹരനും ഗോകുൽ ഗോപകുമാറും ചേർന്നാണ് ഗാനം പാടിയിരിക്കുന്നത്. ഈ പാട്ടിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരിക്കുന്നു. കാരണം മികച്ച പാട്ട് എന്ന് തന്നെയാണ് സകല ആൾക്കാരും പറഞ്ഞുകൊണ്ടെത്തുന്നത്. ഇന്നേ ദിവസം തന്നെയാണ് ചിത്രത്തിന്റെ സെൻസറിംഗ് നടന്ന വിവരങ്ങളും പുറത്തു വന്നിരുന്നത്. സിനിമയുടെ സെൻസറിംഗ് സർട്ടിഫിക്കറ്റിൽ നൽകിയിരിക്കുന്ന പ്ലോട്ട് സമ്മറിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത്. ഈ സമ്മറി പ്രകാരം പത്തനംതിട്ടയിലെ റാന്നിയിലെ ഒരു ടാക്സി ഡ്രൈവറാണ് മോഹൻലാലിന്റെ ഷൺമുഖം എന്ന കഥാപാത്രം. അയാൾക്ക് തന്റെ കുടുംബം പോലെ പ്രിയപ്പെട്ട മറ്റൊന്നുണ്ട്, അയാളുടെ പഴയ അംബാസഡർ കാർ. മറ്റുള്ളവർക്ക് അതൊരു പഴയ വാഹനമായിരിക്കാം, എന്നാൽ ഷൺമുഖന് അത് തന്റെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ്. അയാളുടെ യാത്രയിൽ ഒരു വെല്ലുവിളിയെ അഭിമുഖീകരിക്കേണ്ടി വരുന്നതും തുടർന്നുള്ള സംഭവങ്ങളുമാണ് സിനിമയുടെ കഥ. ഈ സമ്മറി പ്രകാരം മോഹൻലാലിനും ശോഭനയ്ക്കുമൊപ്പം ചിത്രത്തിൽ കാണിക്കുന്ന അംബാസഡർ കാറും ഏറെ ചർച്ചയാകുമെന്ന് ഉറപ്പായി. എന്തായാലും തുടരുമെന്ന സിനിമയുടെ അപ്ഡേറ്റ് വരുന്നതിന് മുമ്പേ തുടരുമെന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ എമ്പുരാൻ കണ്ട് ശരിക്കും ഞെട്ടിയിരിക്കുകയാണ്. കാരണം എമ്പുരാന്റെ ഓളം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലും പ്രേക്ഷകർക്കിടയിലും ഗംഭീരമായി തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തുടരുമെന്ന ഈ കൊച്ചു ചിത്രത്തെ ആരെങ്കിലും കാണാതെ പോകുമോ എന്നത് അത് അവരുടെ വാക്കുകളിൽ നിന്നും പ്രകടം തന്നെയാണ്. എന്നിരുന്നാലും ലാലേട്ടനെ രണ്ട് രീതിയിൽ കാണാൻ ആഗ്രഹിക്കുന്ന പ്രേക്ഷകരാണ് ഇവിടെയുള്ളത്. ഈ പടക്കളത്തിലേക്കാണല്ലോ ദൈവമേ സ്പ്ലെൻഡറും കൊണ്ട് ഇറങ്ങിയത് എന്നായിരുന്നു തരുൺമൂർത്തി ഈ അവസരത്തിൽ പോസ്റ്റ് ചെയ്തത്. എമ്പുരാന്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയതിന് പിന്നാലെയാണ് സംവിധായകന്റെ പോസ്റ്റും എത്തിയത്. എമ്പുരാന്റെ പോസ്റ്ററിനൊപ്പം തുടരും സിനിമയുടെ പോസ്റ്ററും ചേർത്താണ് തരുൺമൂർത്തി പോസ്റ്റ് ഇട്ടിരിക്കുന്നതും. എന്നാൽ സ്പ്ലെൻഡർ കൊണ്ട് നമുക്ക് വരാം, ഇത് എമ്പുരാന് മേലെ ഹിറ്റ് ആവും എന്നൊക്കെയാണ് പോസ്റ്റിന് പിന്നാലെ വന്ന കമന്റുകളും. ഇതൊക്കെ അവിടെ നിൽക്കുന്നെങ്കിലും മറ്റൊരു മോഹൻലാൽ സിനിമ കൂടി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. mohanlal സത്യനന്തിക്കാട് കൂട്ടുകെട്ട് വർഷങ്ങൾക്കിപ്പുറം ഒന്നിക്കുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രം. ഈ ചിത്രത്തിന് ഒരു ബ്രേക്ക് എടുത്തുകൊണ്ടാണ് mohanlal ഇപ്പോൾ എമ്പുരാൻ എന്ന സിനിമയ്ക്ക് വേണ്ടി പ്രൊമോഷന് വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയാക്കിയപ്പോൾ ലൊക്കേഷൻ വിശേഷങ്ങളും ചിത്രങ്ങളും പങ്കുവച്ചുകൊണ്ട് മാളവിക മോഹനൻ എത്തിയ കാര്യമാണ് ശ്രദ്ധ നേടുന്നതും. ഹൃദയപൂർവ്വം എന്ന സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയാക്കി വളരെ മനോഹരമായ ദിവസങ്ങളായിരുന്നു അത്. ഒരു സിനിമയിൽ നിന്നും മറ്റൊന്നിലേക്ക് പോകുമ്പോൾ നമുക്ക് സുഹൃത്തുക്കളെയും പരിചയക്കാരെയും വിശ്വസ്തരെയും ചിലപ്പോൾ നല്ല സഹപ്രവർത്തകരെയും ഉണ്ടാക്കാം. പക്ഷേ വളരെ അപൂർവമായി മാത്രമേ ഒരു സെറ്റ് കുടുംബം പോലെ തോന്നാറുള്ളൂ. mohanlal സാർ, സത്യൻ സാർ എന്നിവരിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഏറ്റവും കഴിവുള്ള ചില ആളുകളോടൊപ്പം പ്രവർത്തിച്ചു. തേക്കടിയിലെ മനോഹരമായ കുന്നുകളിലും തേയിലത്തോട്ടങ്ങളിലും ഒരു മാസം ആനന്ദകരമായി ചെലവഴിച്ചു. മാളവിക മോഹനൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഒപ്പം ലൊക്കേഷനിലെ ഗംഭീര ചില നിമിഷങ്ങൾ കൂടി പങ്കുവെക്കുകയുണ്ടായി. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധയും നേടി കഴിഞ്ഞ ദിവസങ്ങളിൽ.